ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുതൽക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. എന്താ വൈകുന്നേരത്തെ ഇതാ നല്ല മഞ്ഞൊക്കെ ഉള്ളൊരു കാലാവസ്ഥ കേട്ടോ. രാവിലെ ഇതേപോലെ തന്നെയാണ് മഞ്ഞുണ്ടാവും. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയാലും മഞ്ഞുണ്ട്. അപ്പോൾ ഒരു മഴയൊക്കെ വരാനുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. പക്ഷെ മഴയൊന്നും പെയ്തില്ല. അപ്പം വീഡിയോ എടുത്ത് കുറച്ച് നേരം പുറത്തിങ്ങനെ നിന്നതാണ് കേട്ടോ. ചെടികളൊക്കെ ഇതാ ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു നീലപ്പൂവൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ വേഗം ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പം അങ്ങനെ കുട്ടികൾ വന്ന ആ ഒരു സമയമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിൽ നന അവിൽ നനച്ചതും കൂടെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത് അവർക്ക് ചായക്ക്. അപ്പോൾ ദാ അവർക്ക് ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാനും ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. കുട്ടികളിതാ കോലായിലിരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ടി വി ഒക്കെ കണ്ട് അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ എന്താ ഇവിടെ ഈ കിണറിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ അവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ കുട്ടികൾ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പൊന്നൊക്കെ ഇതാ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലുള്ള ആ ഒരു സ്ഥലത്ത് ഫുട്ബോൾ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ എന്താ ചോറ്റും പാത്രം എല്ലാം ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം കുപ്പിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ വെക്കലൊക്കെ കഴിഞ്ഞ ശേഷം അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് കഴുകാൻ വെച്ചിരുന്ന കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് ഞാൻ എന്നാൽ കഴുകി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്നത്തെയും പോലെ രാവിലെ മുതൽക്കാണ് ചോറും കറിയെല്ലാം വെക്കണ്ടേ. ഇന്നിപ്പോൾ വൈകുന്നേരം മുതൽക്കാണ് കേട്ടോ എല്ലാം വെക്കണ്ടേ. രാവിലെ എന്താ ഇന്നലത്തെ കറികളോ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം ഉച്ചയ്ക്ക് അതൊക്കെ കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ഇന്നിപ്പം എല്ലാം വെക്കണം. ചോറ് പിന്നെ ഞാൻ വൈകുന്നേരം ആദ്യം വെക്കലാണ് കേട്ടോ. ഉച്ച ഉച്ചയ്ക്കുള്ളത് മാത്രമേ വെച്ചേക്കലുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരെ വെക്കലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും വെക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാൻ. പിന്നെ കുറച്ച് വിറക് കൊണ്ടുവന്നേക്കാണ്ട്. വിറക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കണം. ഇതൊക്കെ പണികളുണ്ട്.
അപ്പോൾ അതാ എല്ലാം ഒന്ന് നീറ്റാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി വിറക് കൊണ്ടുവന്ന് വെച്ചിട്ടാവും ബാക്കിയെന്ന് കരുതി കേട്ടോ. ഇത് ബാക്ക് ഭാഗത്ത് ഇത് പ്ലാവിൻ്റെ ചോട്ടിൽ ഉള്ള വിറകുണ്ട്. ഇതിങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണ്. പിന്നെ കുറേ മഴയൊക്കെ കൊണ്ട് അതങ്ങനെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തട്ടി അതൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെക്കണം, അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കണം. അപ്പം കുറച്ച് മരം മരത്തിൻ്റെ കൊമ്പും കൂടെ ഈയിടെയായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത് കൂടെ വേറെയും കാണുന്നത് കേട്ടോ. അത് എന്താ വെട്ടിയിട്ട് അത് ഇനിയിപ്പോൾ ഉണങ്ങിയിട്ട് വേണം ആ ചപ്പെല്ലാം കൂട്ടിയിട്ടൊന്ന് കത്തിച്ചെടുക്കാൻ. ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തെ വെയിലൊക്കെ കാരണം അതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് കത്തിച്ച് കളയാതെ യാതൊരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ കുറച്ചധികം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഇങ്ങനെ ഇനി അതിൽ കയറി കൂടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പം അത് നല്ലവണ്ണം ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ട് വേണം അതെല്ലാം കത്തിച്ചെടുക്കാൻ. പിന്നെ കുട്ടികൾ കളിക്കുന്ന അവിടെ ടാർപ്പായ കെട്ടിയിരിക്കുന്നത് പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അപ്പുറത്തെ വളപ്പിക്കൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ കെട്ടിയതാണ്. പിന്നെ ഞാനിതാ അടുക്കളയിൽ വിറക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പം നല്ല ചുള്ളി വിറകായതുകൊണ്ട് വേഗം എന്താ വിറ തീയൊക്കെ കത്തിപ്പിടിക്കാൻ വേഗം തീയൊക്കെ കത്തിപ്പിടിച്ച് കിട്ടും. അപ്പം അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ കൊണ്ടുവന്ന് വെച്ച പൊടികളൊക്കെ ഒന്ന് അത്യാവശ്യം അവിടെ ഉള്ളതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ ഇതാ ഞാൻ അകം അടിച്ചു വാരി അകം ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് ബാക്കിയുള്ള പരിപാടികളിലേക്ക് കിടക്കാമെന്ന് കരുതിയിട്ടോ. അപ്പം എന്നാൽ പിന്നെ ഇങ്ങോട്ട് എന്താ അടുക്കള പണി മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുക്കളയിലുള്ള അടുക്കളയിൽ അടിച്ചു വാരി അല്ല സോറി ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനെന്നും കോലായ ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ തുടച്ചിടാറുണ്ട് കേട്ടോ. ഇവിടെ മുറ്റത്ത് നല്ല പൊടി മണ്ണാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുറത്തിറങ്ങി കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അകത്തൊക്കെ കയറുമ്പം അത് ആ ഒരു മണ്ണിൻ്റെ ഇതുണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ അവിടെ തുടച്ചിടുന്നത്. റൂമുകളൊന്നും തുടച്ചിട്ടില്ല, പക്ഷെ കോലായ തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് കളിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ഇപ്പോഴൊന്നും അകത്തേക്ക് കയറില്ല കേട്ടോ. അപ്പോൾ മേലെഴുകേണ്ട ആ ഒരു സമയത്തൊക്കെയുള്ളവർ അകത്തേക്ക് കയറുക. അപ്പോൾ എന്തായാലും ഇവിടെ അങ്ങോട്ട് തുടച്ചിട്ട് അതിലങ്ങോട്ട് അടച്ചിടാമെന്ന് കരുതി, ചാരി വാതിലങ്ങോട്ട് ചാരി വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയും അടിച്ചു വാരിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കോലായൊക്കെ തുടച്ച് പോരണ ആ സമയത്ത് അടുക്കളയും കൂടെ അവിടെയും കൂടെ ഒന്ന് തുടച്ച് വരും കേട്ടോ. അങ്ങനെ അതെല്ലാം എന്താ അവിടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തീ കത്തിക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളം എന്താ ചൂടാക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു എന്താ ഈത്തപ്പഴം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ കഴി എന്താ വെറുതെ കഴിക്കണ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇതെന്തായാലും കഴിക്കുകയും വേണം, പക്ഷേ എനിക്ക് അങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കണ ഇഷ്ടമല്ല. അപ്പം ഞാനത് പാലിലൊന്ന് അടിച്ചിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളൂ. അപ്പം മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് അടിച്ച് പിന്നെ പാലൊക്കെ ചേർത്തിട്ട് അങ്ങനെയാണ് ഞാനത് കഴിച്ചത്. പിന്നെ ഞാൻ കഴിക്കുമ്പോൾ ഞാൻ കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് അപ്പോൾ ഉണ്ടാക്കി കൊടുത്തില്ല. അവർക്ക് പിന്നെ ഞാൻ വൈകുന്നേരം അവരെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴാണ് കേട്ടോ. എന്തായാലും ഈത്തപ്പഴം കഴിക്കണത് എല്ലാവർക്കും നല്ലത് തന്നെയല്ലേ. അപ്പോൾ അവർക്ക് അങ്ങനെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചമീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ, അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനുമോൾക്ക് വയറുവേദനയാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൂവ വെള്ളം കലക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഈ വെള്ളം കുടി കുറവാണ് കേട്ടോ അവൾ. അപ്പോൾ സ്കൂളിൽ പോയാലും അവൾ വെള്ളം അധികം കുടിക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു. അപ്പം ഞാനതിങ്ങനെ കലക്കി കൊടുത്തപ്പം അവൾക്ക് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, അതിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. പിന്നെ ഞാൻ മീൻ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങ കൊണ്ടുവന്നതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഉരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് താളിക്കുകയാണ് കേട്ടോ ചെയ്തത്. തേങ്ങയൊന്നും അരയ്ക്കാതെ വെറുതെ താ ഉള്ളിയൊക്കെ താളിച്ച് ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പം അതാണ് കറി. പിന്നെ മീൻ വറുത്തതായിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അപ്പം അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ ഇതാ സന്ധ്യസമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ കുറച്ച് പാറ്റയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്നും ഇങ്ങനെ പാറ്റയൊക്കെ പൊടിയാറുണ്ട്. പിന്നെ പൊന്നു വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.